വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് രാവിലെ തന്നെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ ഓഹരി വിപണികളുടെ പട്ടികയിൽ ഇന്ത്യ വലിയൊരു നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണി എന്ന നേട്ടമാണ് ഭാരതം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. നേരത്തെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ ഉണ്ടായിരുന്നത്. ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ഇന്ത്യയുടെ ഓഹരി വിപണിയുടെ മൂല്യം 4.3 ട്രില്യൺ US ഡോളറിലെത്തിയെന്നാണ് വ്യക്തമാവുന്നത്. ഹോങ്കോങ് 4.29 ട്രില്യൺ ഡോളറായിരുന്നു. ഫ്രാൻസ്, UK, അതുപോലെ സൗദി അറേബ്യ, കാനഡ ഇങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ ഇന്ത്യ മറികടന്നിരുന്നു. ഇന്ത്യയുടെ മുന്നിൽ ഇനി ആകെയുള്ളത് US, Japan, China എന്നിങ്ങനെയുള്ള രാജ്യങ്ങൾ മാത്രമാണ്. കഴിഞ്ഞ ഡിസംബർ 5-നായിരുന്നു ഓഹരി വിപണി മൂലധനത്തിൽ ഭാരതം ആദ്യമായിട്ട് 4 ട്രില്യൺ ഡോളർ പിന്നിടുന്നത്. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിലാണ് ഇതിൽ പകുതിയും സ്വന്തമാക്കിയിട്ടുള്ളത് എന്നത് എടുത്തു പറയണം. കോർപ്പറേറ്റുകളുടെ ഉയർന്ന വരുമാനവും റീറ്റെയിൽ നിക്ഷേപകരുടെ വളർച്ചയുമാണ് ഇന്ത്യൻ ഓഹരി വിപണിയുടെ മൂല്യമുയരാൻ പ്രധാനമായിട്ടും കാരണമായത്. ആഗോളതലത്തിൽ ചൈനയ്ക്കൊരു ബദലായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു നേട്ടമെന്ന് പറയുന്നത്. രാജ്യത്തെ സുസ്ഥിരമായ രാഷ്ട്രീയ അന്തരീക്ഷവും വളരുന്ന സമ്പദ് വ്യവസ്ഥയും കാരണം ആഗോള കമ്പനികളെയും മൂലധനത്തെയും ആകർഷിക്കുവാൻ ഇന്ത്യക്ക് സാധിക്കുന്നു എന്നതും നേട്ടത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. ഇനി നമ്മൾ വിക്കിപീഡിയ പേജിൽ പോയിട്ട് list of countries by stock market capitalisation ഒന്ന് എടുത്തു നോക്കിയാൽ അവിടെ നമുക്ക് വലിയൊരു വ്യത്യാസത്തിൽ നമുക്ക് കണക്കുകൾ കാണാൻ പറ്റും. ഇവിടെയും ഇന്ത്യ നാലാം സ്ഥാനത്താണെന്ന് വ്യക്തമായും കാണാം. അപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഓഹരി വിപണിയുടെ കാര്യത്തിലൊക്കെ എല്ലാ രംഗത്തും ഇന്ത്യയിൽ ഒരു കാര്യമായൊരു കുതിപ്പുണ്ടാവുന്നുണ്ട്. വളരെ വികസിത രാജ്യങ്ങളായിട്ടുള്ള സൗദി അറേബ്യയും ജർമ്മനിയെയും കാനഡയും ബ്രിട്ടനെയും ഫ്രാൻസിനെയും പോലുമൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നേറുകയാണ്. ശരിക്കു പറഞ്ഞാൽ നിലവിൽ നമ്മൾ നാലാമത്തെ സ്ഥാനത്തെത്തുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങളെന്ന് പറയുന്നത് ജപ്പാനും ചൈനയും US-ഉമാണ്. ഈ മൂന്ന് രാജ്യങ്ങളും വളരെയധികം GDP കൂടുതലുള്ള രാജ്യങ്ങളുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളുടെ ഒരു എക്കണോമിക് ഗ്രോത്തുമായിട്ട് നമ്മൾ ഇന്ത്യയെ ഇന്ന് കമ്പയർ ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്ന നിലയിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. മുൻകാലങ്ങളിൽ നമുക്കറിയാം വളരെ പിന്നിലായിരുന്നു എക്കണോമിയുടെ കാര്യത്തിൽ ഇന്ത്യ. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ US-ഉമായും ചൈനയുമായും ജപ്പാനുമായും താരതമ്യപ്പെടുത്താവുന്ന നിലയിലേക്ക് വളർന്നിരിക്കുന്നു. ഈ ഒരു ട്രെൻഡ് തുടരുകയാണെങ്കിൽ അടുത്ത രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് ചിലപ്പോൾ ജപ്പാനെ മറികടന്ന് മൂന്നാം സ്ഥാനത്തേക്ക് എത്താനും സാധിക്കും. പിന്നെ നമ്മുടെ മുമ്പിലുള്ളത് രണ്ട് വൻമരങ്ങൾ തന്നെയാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ചൈനയും. അതിൽ നമുക്ക് ചൈനയെ ചിലപ്പോൾ വേഗത്തിൽ മറികടക്കാൻ കഴിഞ്ഞേക്കും. ചൈനയുടെ സാമ്പത്തിക നയങ്ങളെല്ലാം തന്നെ വലിയ അബദ്ധമായി മാറുമ്പോൾ, എക്കണോമിക് ക്രൈസിസ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരുപക്ഷെ ഇന്ത്യക്ക് ഈ കാര്യങ്ങളിൽ, അതായത് ഈ ഓഹരി മൂല്യത്തിന്റെ പോലെയുള്ള വിഷയങ്ങളിൽ ചൈനയെ മറികടക്കാൻ ചിലപ്പോൾ എളുപ്പത്തിൽ സാധിച്ചേക്കാം. പക്ഷേ US വളരെ മുമ്പിലാണ് ചൈനയെക്കാളുമൊക്കെ. അപ്പൊ US-നെ മറികടക്കാൻ പിന്നെയും നമുക്ക് സമയം വേണ്ടി വന്നേക്കാം. പക്ഷെ എന്നിരുന്നാലും നോക്കൂ, നമ്മൾ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു നിലയിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ് പല രംഗത്തും, പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത്. അത് ഇന്ത്യയുടെ വലിയൊരു വളർച്ചയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.